ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകർഷക നിയമം എല്ലാവരിലും വർക്ക് ചെയ്യുന്ന ഒന്നാണ്. പക്ഷേ അതിനെ നമ്മൾ ഫോളോ ചെയ്യുന്ന രീതി ചിലപ്പോൾ കറക്റ്റായിരിക്കില്ല. അതുകൊണ്ടാണ് ചിലരിലത് വർക്ക് ചെയ്യുന്നു, ചിലർക്കത് വർക്ക് ചെയ്യത്തില്ല എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവരിലും ആകർഷക നിയമം വർക്ക് ചെയ്യും എന്നുള്ളതാണ് സത്യം. എന്താണ് ആകർഷക നിയമം? നമ്മുടെ ചിന്തകളും വിശ്വാസങ്ങളും, അതായത് നമ്മുടെ മാത്രം ചിന്തകളും വിശ്വാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നവയെ ആകർഷിച്ചു കൊണ്ടുവരുന്നു എന്നതാണ് നിയമം. ഇതെല്ലായിടത്തും നമ്മൾ ചെയ്യുന്നത്, നമ്മൾ വിചാ ജീവിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന മത മതം അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ എന്തിനെപ്പറ്റിയാണ്, അതാണ് നമ്മുടെ ലൈഫ് മാറ്റിമറിക്കുന്നത്. ആകർഷക നിയമം പറയുന്നത് അതാണ്. അതാണ് നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. പക്ഷേ ആകർഷക നിയമത്തിൻ്റെ ആ പവറിനെ പറ്റി മനസ്സിലാക്കിയിട്ട് നമ്മളങ്ങനത്തെ ചിന്തകളിലും വിശ്വാസങ്ങളിലും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതാണ് ആകർഷക നിയമം പഠിപ്പിക്കുന്നത്. അപ്പോൾ ആകർഷക നിയമം നിയമം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെയാണ് ആകർഷിക്കുന്നത്. നിങ്ങൾ പണത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങൾക്ക് സ്നേഹത്തെക്കുറിച്ചാണ് ചിന്തയെങ്കിൽ അത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങൾ വയലൻസിനെ കുറിച്ചാണ്, മോശം കാര്യങ്ങളെപ്പറ്റിയാണ്, അല്ലെങ്കിൽ സങ്കടത്തെപ്പറ്റിയാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിൽ വരും. അല്ലെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതങ്ങളും ഇപ്പോഴുള്ള ജീവിതവും വെറുതെ ഒന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും കാലം എന്താണ് ചിന്തിച്ചു കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണ് പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ കൂടുതൽ സമയം ഏത് തരത്തിലുള്ള ആൾക്കാരുമായിട്ട് ഇടപെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതവുമായിട്ട് അതെല്ലാം മാച്ചാവുന്നുണ്ടാവും. പക്ഷേ നമ്മളത് അതിനെപ്പറ്റി ബോധവാന്മാരല്ല. അത് സ്വാഭാവികമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ ചിന്തകളുണ്ടല്ലോ, സ്വാഭാവികമായിട്ട് നടക്കുന്നു, ഞാനതിൻ്റെ ഭാഗമാകുന്നു എന്നുള്ള ഒരു ചിന്ത, അതിനെ മാറ്റിയിട്ട് എൻ്റെ ചിന്തകളിലും വിശ്വാസങ്ങളിലും തന്നെയാണ് എൻ്റെ ജീവിതം എന്ന ഒരു ചിന്തയിലേക്ക് മാറുക. എന്നിട്ട് ആ ചിന്തകളെ നമ്മൾ ഒന്ന് ചേഞ്ചാക്കി നോക്കുക. അതോടെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തെ മോൾഡ് ചെയ്തെടുക്കാം. അതാണ് ആകർഷണ നിയമം നമ്മുടെ ലൈഫിൽ മിറാക്കിൾ സംഭവിച്ചു സംഭവിപ്പിക്കുന്നു എന്ന് അത് നല്ലതുപോലെ ലൈഫിൽ ആപ്ലിക്കബിൾ ആക്കിയവർ പറയുന്നത്. അപ്പോൾ അത് എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കുന്നതാണ്. അതിനെക്കുറിച്ച് നല്ല നല്ല കുറച്ച് പോയിൻറ്റ്സുകൾ നമുക്കിന്നിവിടെ ഷെയർ ചെയ്യാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെയാണ് ആകർഷിക്കുന്നത്. നിങ്ങൾ തുടർച്ചയായി എന്ത് ചിന്തിക്കുന്നു അതിനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. അതായത് നിങ്ങൾക്ക് നല്ല ചിന്തകളാണെങ്കിൽ നല്ല ഫലങ്ങൾ വന്നു ചേരും.
രണ്ടാമത്, വിശ്വാസം ശക്തിയാക്കുക. ആത്മവിശ്വാസത്തോട് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെ വിശ്വസിക്കണം. എനിക്കത് കഴിയില്ല എന്നതിന് പകരം ഞാൻ അതിന് യോഗ്യനാണ് അല്ലെങ്കിൽ യോഗ്യയാണ് എന്ന് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് അതിനു വേണ്ടിയുള്ള വഴികളാണ് തെളിഞ്ഞു വരിക. എനിക്കതിന് കഴിയില്ല എന്ന് ചിന്തിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അത് ചെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ അത് ലഭിക്കാതിരിക്കാൻ എന്തൊക്കെ തടസ്സങ്ങൾ മുന്നിൽ വരാം എന്നുള്ള വഴികളാണ് നമുക്ക് തെളിഞ്ഞു വരുന്നത്. നമ്മുടെ ഒരൊറ്റ ചിന്ത കൊണ്ട് നമുക്ക് ഒന്നുകിൽ അങ്ങ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ചിന്തകളും മാർഗങ്ങളും മുന്നിൽ തെളിഞ്ഞു വരും. അതല്ല, നമ്മൾ നെഗറ്റീവാണ്, എനിക്കതിന് കഴിയില്ല എന്ന് ചിന്തിക്കുമ്പോൾ ഇപ്പുറത്തെ വഴിയിലൂടെ പോകാം നമുക്ക്. ഇതെന്തുകൊണ്ട് നടക്കത്തില്ല, എനിക്കെന്തുകൊണ്ട് ഈ ജോലി കിട്ടത്തില്ല, അല്ലെങ്കിൽ എനിക്കിത്രയും പൈസ എന്തുകൊണ്ട് സംഭവ സമ്പാദിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ പരീക്ഷയിൽ ഞാൻ തോറ്റുപോകും, എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റത്തില്ല. അപ്പം അത് മീൻസ് നടക്കാതിരിക്കാനായിട്ട് എന്നെക്കൊണ്ട് എന്തൊക്കെ എക്സ്ക്യൂസസ് പറ്റും, അതിനെപ്പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വഴിക്കുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. അടുത്ത പോയിൻ്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരാഗ്രഹം വേണം. നമ്മൾക്ക് കുറേ പണം വേണം, ജീവിതത്തിൽ സക്സസ് ആവണം, അങ്ങനെ കോമൺ ആയിട്ടുള്ള ഒരാഗ്രഹമല്ല. നമ്മുടെ ആഗ്രഹം എന്താണെന്നുള്ളതിനൊരു കൃത്യത വേണം. നീ ആഗ്രഹിക്കുന്നത് എന്താണെന്നൊരു വ്യക്തമായിട്ടുള്ളൊരു പിക്ചറൈസേഷൻ നിനക്ക് വേണം. ഏ ഉദാഹരണം, ഞാനൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ കോട്ടയം ജില്ലയിൽ മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീട് വേണം എന്ന് സ്പെസിഫിക്കായിട്ട് ഞാനതിനെ മനസ്സിലാക്കി എൻ്റെ മനസ്സിനോട് എൻ്റെ ചിന്തയോട് അത് പറയണം. ക്ലിയറായിട്ടൊരു ഐഡിയ നമ്മൾ മനസ്സിൽ സെറ്റ് ചെയ്യണം, അതിനെപ്പറ്റി ചിന്തിക്കണം. അല്ലാതെ കോമൺ ആയിട്ട് പറഞ്ഞതുകൊണ്ട് വിഷ ഇത് ആകർഷണ നിയമം നമ്മളിൽ വർക്കൗട്ട് ആവില്ല. അടുത്ത പോയിൻ്റ് എന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വി നടന്ന് കിട്ടും എന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതെനിക്ക് ലഭിച്ചു അല്ലെങ്കിൽ പ്രപഞ്ചം എനിക്ക് തന്നു എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആഗ്രഹങ്ങൾ സാധിച്ചു അല്ലെങ്കിൽ സംഭവിച്ചു എന്ന പോലെ നിങ്ങളുടെ മനസ്സിൽ അതിനെ അനുഭവിക്കുമ്പോഴാണ് അതൊരു ഫീലിങ്സ് ആയിട്ട് വരിക. ഞാനിപ്പോൾ ജീവിക്കുന്നത് ആ പുതിയ വീട്ടിനുള്ളിലാണ് എന്ന രീതിയിലാണ് നമ്മൾ നമ്മുടെ മനസ്സിനോട് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിൽ നമ്മൾ വ്യാപരിക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഒത്തിരി പണമുള്ള ഒരു പണമില്ലാത്തൊരു വ്യക്തി പണമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ പണമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ, thank you universe എന്ന രീതിയിൽ വേണം നമ്മുടെ ചിന്തകൾ ഉണ്ടാവാൻ. ചിന്തകൾ അതിൻ്റെ ആ ഒരു സന്തോഷം വേണം. നമ്മുടെ റിയൽ ലൈഫിലില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ ആ ഒരു സന്തോഷം നമ്മൾ ഫീൽ ചെയ്തിട്ട് ഞാനൊരു ധനവാനാണെങ്കിൽ എങ്ങനെയാണ് എൻ്റെ ചിന്തകൾ, അല്ലെങ്കിൽ എന്താണ് ഞാൻ ചെയ്യുന്നത്, അതിനെ നമ്മൾ മനസ്സിൽ മാത്രമെങ്കിലും ഒരു സിനിമ കാണുന്നത് പോലെ ആസ്വദിക്കുക.
സങ്കടത്തോടെയല്ല, ഇതെനിക്കില്ല എന്നാലും ഞാനിങ്ങനെ നോക്കാം എന്നല്ല, അതിനെ അങ്ങ് ആസ്വദിക്കുക. നമ്മൾ ദിവാസ്വപ്നം കാണുക. ശരിക്കും പറഞ്ഞാൽ ആ ദിവാസ്വപ്നം കാണുന്നത് നമ്മുടെ മനസ്സിന് ഇത് റിയാലിറ്റി ആണോ, അല്ലെങ്കിൽ ഇത് ഇവർ ജസ്റ്റ് വിചാരിക്കുന്നതാണോ, അങ്ങനെ ഒരു വേർതിരിവ് നമ്മുടെ മനസ്സിനില്ല. നമ്മൾ എന്താണ് ഫീൽ ചെയ്യുന്നത്? ഇപ്പോൾ ഞാൻ പണമൊന്നും ഇല്ലെങ്കിലും എനിക്കൊത്തിരി പണമുള്ള വ്യക്തിയാണ്, ഞാനതിൽ സന്തോഷവാനാണ്, ഈ പണത്തെ ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യും, ഇതുകൊണ്ട് എന്തൊക്കെ വാങ്ങും, ഏ ഇതാർക്കൊക്കെ കൊടുക്കും എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നതെങ്കിൽ എൻ്റെ മനസ്സ് ചിന്തിക്കുന്നത് ഈ വ്യക്തി പണമുള്ള വ്യക്തിയാണ്, അപ്പം ഇനിയും പണം എവിടെ നിന്ന് വരും, അല്ലെങ്കിൽ ഇനി എങ്ങനെയൊക്കെ അത് കൂടുതലാക്കാം എന്നതിനെ പറ്റിയുള്ള മാർഗങ്ങളും ഇതൊക്കെ നമ്മുടെ മുന്നിൽ സ്വാഭാവികമായിട്ട് വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അതായത് ആ ഒരു പവറുണ്ടല്ലോ, ആ ചിന്തയുടെ പവർ, ആ വൈബിനെ, അതുപോലുള്ള വൈബ് നമ്മുടെ ചുറ്റുപാടിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്ന് നമ്മുടെ അടുത്തേക്ക് എത്തിച്ചേരുകയാണ് നമ്മൾ പോലും അറിയാതെ ചെയ്യുന്നത്. ഇതാണ് ആകർഷണ നിയമം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ വായ കൊണ്ട് പറയുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ അത് ശരിക്കും നമ്മൾ ഫീൽ ചെയ്ത് പറയുക ആണ് വേണ്ടത്. അപ്പോഴാണത് നമുക്ക് വേഗം തന്നെ ഫലപ്രാപ്തിയിലെത്തുന്നത്. അടുത്തത് നന്ദിയോടെ നമ്മളതിനെ വിചാരിക്കണം. ഇപ്പോൾ നിങ്ങൾക്കുള്ളതിന്, ഇപ്പം ഞാനൊരു നല്ല വീട്ടിലല്ല താമസിക്കുന്നതെങ്കിലും ഉള്ള വീടിന് ഞാൻ നന്ദി പറയണം. ഇപ്പം ഞാൻ ഒത്തിരി പണമില്ലാത്ത അവസ്ഥയിലാണ് എങ്കിലും ഉള്ള പൈസയ്ക്ക്, ഇപ്പം നൂറ് രൂപയേ ഉള്ളൂ കയ്യിലെങ്കിൽ പോലും അതിന് നമ്മൾ നന്ദി പറയണം, എനിക്ക് അത്രയുമെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ നന്ദി കൂടുതൽ പ്രകടിപ്പിക്കും തോറും ഇനിയും നന്ദി പറയാനുള്ള സാഹചര്യങ്ങൾ പ്രപഞ്ചം നമുക്ക് കൊണ്ടുവന്ന് തരും. നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യുക. ആഗ്രഹിച്ചത് വരുമെന്ന് വിശ്വസിച്ച് കാത്തിരിക്കുക മാത്രമല്ല, ആഗ്രഹിച്ചത് വരാനായിട്ടുള്ള വഴികൾ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. അപ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. അല്ലാതെ സ്വപ്നം മാത്രം കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് ഒരിക്കലും കാര്യങ്ങൾ നടക്കില്ല. ഈ സ്വപ്നം കാണുന്നത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിനെ ആ ഒരു ഇതിലേക്ക് രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ നമുക്ക് മുന്നിൽ അടഞ്ഞു കിടന്ന വാതിലുകളൊക്കെ തുറന്നു വരും. അതിനെ നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊപ്പം എങ്കിൽ ഇത് എളുപ്പമല്ല എന്ന ചിന്ത എപ്പോഴും ഒഴിവാക്കണം. ഇതിപ്പോൾ എന്താണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്, അത് ഇത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ള ചിന്തകൾ ഒഴിവാക്കണം. അത് നടക്കും, അതെനിക്ക് സാധിക്കും, അതിനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട് എന്നുള്ള ചിന്ത എപ്പോഴും നമ്മൾ ബോധപൂർവം തന്നെ നമ്മുടെ മനസ്സിൽ വരുത്തിക്കൊണ്ടിരിക്കണം. നെഗറ്റീവ് എനർജി, ഈ നെഗറ്റീവ് ചിന്തകളാണല്ലോ നമ്മളെ ഈ സക്സസ്സിലേക്ക് തടസ്സപ്പെടുത്തുന്നത്. അത് വരുന്ന ചിന്തകൾ അല്ലെങ്കിൽ ആളുകൾ, സമൂഹം എന്നിവയിൽ നിന്ന് നമ്മൾ ബോധപൂർവം ഒഴിഞ്ഞു നിൽക്കണം. ആ നെഗറ്റീവ് വൈബ് നമ്മളുടെ സക്സസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുന്ന കാര്യത്തെ തടസ്സപ്പെടുത്തും. അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് എനർജിയിൽ നിന്ന് മനഃപൂർവ്വം നമ്മൾ തന്നെ ഒഴി കൂടാതെ ധൈര്യത്തോടെ നമ്മൾ ആഗ്രഹിക്കണം. നമുക്ക് ചെറുതായിട്ടുള്ള ആഗ്രഹങ്ങളല്ല വേണ്ടത്, നമ്മൾ വലിയ സ്വപ്നങ്ങൾ കാണണം. വലിയ സ്വപ്നങ്ങൾ കണ്ടിട്ട് മറ്റുള്ളവർ നമ്മുടെ സ്വപ്നങ്ങൾ കേൾക്കുമ്പോൾ ചിരിക്കണം. അല്ലെങ്കിൽ അങ്ങ് നമ്മുടെ സ്വപ്നങ്ങൾ കേൾക്കുമ്പോൾ ഇവനെ കൊണ്ടോ അല്ല ഇവളെ കൊണ്ട് ഇത് പറ്റുമോ എന്നൊക്കെ നമ്മളെ മീൻസ് നമ്മളെ കുഞ്ഞാക്കി കാണണം. അന്ന് അങ്ങനെ പറയുമ്പോഴാണ് നമ്മുടെ സ്വപ്നങ്ങൾ വലുതാണെന്നൊരു ബോധം നമുക്ക് വരുന്നത്. എന്നിട്ട് നമ്മളതിനെ ചെയ്ത് കാണിക്കണം. അപ്പം നമുക്ക് ആഗ്രഹത്തിൻ്റെ തീവ്രത എത്രത്തോളമുണ്ടോ അതനുസരിച്ചിട്ട് നമ്മുടെ മുന്നിൽ അടഞ്ഞ വഴികളെല്ലാം തുറന്നു വരും. അപ്പോൾ നമ്മളെപ്പോഴും ചെറുതാഗ്രഹിക്കരുത്. വിശ്വാസത്തോടെ വലുതായിട്ടും വ്യക്തമായിട്ടും ആഗ്രഹങ്ങളെപ്പോഴും വ്യക്തതയോടെ കാണണം. കൃത്യമായിട്ട് നമ്മളതിനെ എന്താ ദിവാസ്വപ്നം വിഷ്വലൈസേഷൻ ചെയ്യണം. അതിൻ്റെ നിറം, ശബ്ദം എന്നിവ കാണും. ഉദാഹരണം, നിങ്ങൾ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഓഫീസ് ഓഫീസിലെ ചെയേഴ്സ്, അല്ലെങ്കിൽ അതിൽ ഫോൺ റിങ് ചെയ്യുന്നത്, കസ്റ്റമേഴ്സ് വരുന്നത്, ബഹളം, ഒത്തിരി ആൾക്കാർ ഒരുമിച്ച് കൂടുന്നത്, അതിനെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ദിവാസ്വപ്നം കാണണം. ആത്മവിശ്വാസം, നമ്മൾ നല്ലപോലെ ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. ഒരിക്കലും നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു ഫോളോവർ ആണെങ്കിൽ നമ്മൾക്ക് ഇതിനെക്കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു നെഗറ്റീവിലേക്ക് ഒരിക്കലും പോകരുത്. എല്ലാം എന്നെക്കൊണ്ട് പറ്റും, അതിന് ഞാൻ അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്, യോഗ്യനാണ് അല്ലെങ്കിൽ ഞാൻ യോഗ്യയാണ് എന്ന മാനസികാവസ്ഥ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഈ ഒരു മാനസിക അവസ്ഥയുണ്ടല്ലോ, അതാണ് നമുക്കുള്ള ബലം. നമ്മളെ വേറെ ആരും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യത്തില്ല. നമ്മളൊത്തിരി മോട്ടിവേഷണൽ മെസ്സേജസും അല്ലെങ്കിൽ ആൾക്കാർ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുമായിരിക്കും, നമ്മുടെ തന്നെ ഫ്രണ്ട്സും ഒക്കെ. പക്ഷേ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, അത് നമ്മളങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ആരും നമ്മൾ ചെയ്യുന്നത് കാണുന്നില്ല എങ്കിൽ പോലും നമ്മുടെ ഉള്ളിലുള്ള ആ ഫയർ നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിക്കണം. അപ്പോഴാണ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർണ്ണമായിട്ടും സക്സസ് ആവുമ്പോൾ സക്സസ് ആവാനുള്ള വഴികൾ നമ്മൾക്ക് സുഗമമായി വരുന്നു എന്നൊരു തോന്നൽ നമുക്കുണ്ടാവുക. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സ്ഥിരത സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു ഫീലിങ്സ് രണ്ട് ഒരാഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിങ്ങനെയൊന്നും വേണ്ട തന്നെ വന്നോളൂ, അങ്ങനെയല്ല. ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതി, ആ ഒരു ഇതുണ്ടല്ലോ ചിൻ വൈബ്രേഷൻ, അത് നമ്മളെപ്പോഴും നിലനിർത്തണം. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നത് വരെ അത് നിലനിർത്തുക. നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം ലഭിക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ പോലും ഈ ഒരു ആഗ്രഹം നിലനിർത്തുന്നതിലൂടെ ചിലപ്പോൾ നമുക്കത് ആറ് മാസത്തിലോ ഏഴ് മാസത്തിലോ ഒരു വർഷത്തിനുള്ളിലോ പോലും ചെയ്ത് തീർക്കാൻ വരും, ചേർത്ത് തീർക്കാൻ പറ്റും. അതിനുള്ള സാഹചര്യം നമുക്ക് തെളിഞ്ഞു വരും. അപ്പം നമ്മുടെ വിശ്വാസത്തിൻ്റെ തീവ്രതയും വിഷ്വലൈസേഷൻ്റെ തീവ്രതയും അനുസരിച്ചിട്ട് അത് കൂടുതലായിട്ട് നമ്മളിലേക്ക് ഏറ്റവും വേഗത്തിൽ എത്തിച്ചേരും. അതാണ് ആകർഷക നിയമം. അതിൽ വിശ്വസിക്കുക ആദ്യം. പിന്നെ സംശയിക്കരുത് ഒരിക്കലും. യൂണിവേഴ്സ്, നമ്മുടെ പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്. ആ ഒരു ശക്തീൻ്റെ ഒരു ഒരു ഘടന, ഒരു തരിയാണ് നമ്മൾ. ആ ശക്തിക്ക് നമ്മളെ പരിപാലിക്കാനുള്ള എല്ലാ പവറും ഉണ്ട്. ആ പവറിലൂടെ നമ്മളൊന്ന് കണക്റ്റഡായി തീരുക. അതാണ് നമ്മൾ ഈ ചേഞ്ച് ചിന്തകളിലൂടെ ചെയ്യുന്നത്.
പിന്നെ നമ്മൾ വിചാരിക്കും ആകർഷക നിയമം എല്ലാം നമ്മളിലോട്ട് ആകർഷിച്ചു കൊണ്ടുവരും, അതുകൊണ്ട് ചിന്തിച്ചാൽ മാത്രം മതിയെന്ന്. അങ്ങനെയല്ല. ആകർഷക നിയമം നമ്മളിലേക്കെല്ലാം ആകർഷിച്ചു കൊണ്ടുവരും എന്നതിൻ്റെ തെളിവുകൾ നമ്മുടെ മുന്നിൽ വരും. നമുക്ക് ചെയ്യാനുള്ള കാര്യത്തിനെക്കുറിച്ചുള്ള ഓരോ ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. രണ്ടാമത്, നമ്മൾ പോലും വിചാരിക്കാത്ത സമയത്ത് അതിനെക്കുറിച്ചുള്ള ഒരു സപ്പോർട്ടീവായുള്ള കാര്യങ്ങൾ നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ കൂട്ടുകാർ വഴിയോ നമ്മുടെ സാഹചര്യങ്ങൾ വഴിയോ വന്നു ചേരും. അതിനെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തനമില്ലാതെ ആകർഷക നിയമം എന്നിൽ വർക്ക് ചെയ്തില്ല എന്ന് പറയുന്നത് ശൂന്യതയാണ്. അപ്പോൾ പ്രവർത്തിക്കാനുള്ള ആ തടസ്സങ്ങളെല്ലാം മാറി അതിനുള്ള ഓരോരോ വാതിലുകൾ നമ്മൾ തുറന്നു വരുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ആകർഷക നിയമം പ്രവർത്തിക്കുന്നത് നമ്മൾ ആ ചിന്തകൾക്കൊത്ത് നീന്തണം. അതിനെ പിന്തുടർന്നുള്ള പ്രവൃത്തികൾ സ്ട്രോങ് ആയിട്ട് നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അടിപൊളിയായിട്ട് നടക്കും. ഒന്നും ചെയ്യാതിരുന്നിട്ട് ചിന്തകളിൽ മാത്രം ആകർഷക നിയമം എനിക്ക് വർക്കൗട്ട് ആവുന്നില്ല എന്ന് പറയരുത്. ആകർഷക നിയമം നമ്മളിലേക്ക് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സപ്പോർട്ടീവായിട്ട്, ഇപ്പം നമ്മളൊരു വീട് വെക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് അത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതെല്ലാം നമ്മൾ ആദ്യം സ്വരുക്കൂട്ടി വെക്കണമല്ലോ. അപ്പോൾ നമ്മളിലേക്ക് അതിങ്ങനെ വരും വരുത്തണമല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് ആകർഷക നിയമത്തിലേക്ക് നമ്മൾ കൂടുതലായിട്ട് നമ്മളെ ചിന്തകളിലൂടെ അത് ആകർഷിച്ചെടുക്കുമ്പോൾ അതിനുള്ള എല്ലാ സാധന സാമഗ്രികളും നമ്മളിലോട്ടെത്തും. നമ്മുടെ പ്രവർത്തനം അതിന് ആവശ്യമാണ്. പിന്നെ ആകർഷക നിയമത്തിൻ്റെ കാര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പം എല്ലാത്തിനും എന്തെങ്കിലും സ്പെഷ്യലൈസായിട്ട് ചിന്തിക്കണം അങ്ങനെയൊന്നുമില്ല. എല്ലാ കാര്യത്തിൻ്റെയും നെഗറ്റീവ് അല്ലെങ്കിൽ പോസിറ്റീവ് അറിയാനുള്ള വിവരം നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കെന്തൊക്കെ വേണം അതെല്ലാം എൻ്റെ ജീവിതത്തിലോട്ട് വരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുക. ഞാൻ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നടുവിലാണ് ജീവിക്കുന്നതെന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. എനിക്കെല്ലാം കഴിയും, എൻ്റെ വിശ്വാസമാണ് എൻ്റെ ശക്തി എന്നാണ് നമ്മുടെ ചിന്തകളിൽ ഉണ്ടാവേണ്ടത്. എൻ്റെ ആഗ്രഹങ്ങൾ സത്യമായി മാറുകയാണ്, ഞാനതിൽ വിശ്വസിക്കുന്നു, ഞാനതിന് നന്ദി പറയുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കണം. എനിക്ക് ധനസമ്പത്തും മനസ്സ് നിറഞ്ഞ നല്ല നല്ല ബന്ധങ്ങളും ലഭിക്കും, അതിൽ ഞാൻ നല്ല നന്ദിയുള്ളവനാണ്, നന്ദിയുള്ളവളാണെന്ന് ചിന്തിക്കുക. ഞാൻ എൻ്റെ സ്വപ്നങ്ങളിൽ ജീവിക്കുകയാണ്, ഇപ്പോഴേ ഞാൻ ജീവിച്ചു തുടങ്ങും. ഇത് അത് യാഥാർത്ഥ്യമാകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഞാൻ ഓൾറെഡി ജീവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് യാഥാർത്ഥ്യമാകുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് പിടിച്ച പണി ജോലിയായിരുന്നു എന്ന് ചിന്തയേ വരില്ല. നന്ദിയും സ്നേഹവും എൻ്റെ ഹൃദയത്തിലുണ്ട്, അതിനാൽ എല്ലാം എനിക്ക് വഴിഞ്ഞൊഴുകി വരും, അല്ലെങ്കിൽ എല്ലാ വഴികളും എൻ്റെ മുന്നിൽ തുറന്നു വരും എന്ന് ഞാൻ തന്നെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കണം. എല്ലാവിധ സമൃദ്ധിക്കും ഞാൻ എൻ്റെ മനസ്സും ശരീരവും എൻ്റെ ചുറ്റുപാടുകളെയും തുറന്നിട്ടിരിക്കുകയാണ് പ്രപഞ്ചമേ എന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കണം, പറയണം. ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ പറയണം, ഇതൊരു പുതിയ ദിവസം എൻ്റെ ജീവിതത്തിൽ, ഇന്ന് എന്നെക്കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഇന്ന് എൻ്റെ ലൈഫിലേക്ക് സമൃദ്ധികൾ അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന് നന്ദി എന്ന് പറഞ്ഞു വേണ്ടി വേണം ഓരോ ദിവസവും നമ്മൾ ഉണരാൻ. ഞാൻ ആകർഷിക്കുന്നു, എന്തിനെയാണ് എനിക്ക് ആവശ്യം അതിനെ ഞാൻ തന്നെയാണ് ആകർഷിച്ചെടുക്കുന്നത്. അതാണ് എൻ്റെ ശരിക്കുള്ള ശക്തി, അല്ലെങ്കിൽ ആ ശക്തി എൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നതെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം.